നീ കുളിച്ച് ഫ്രഷ് ഫ്രഷായിട്ടു ഞാൻ ഭക്ഷണം എടുത്തു വയ്ക്കാം പഴകളിലൂടെ ഞാൻ എത്രയോ നടന്നതാണ് ഓരോ വീടും ഓരോ കഥ പറഞ്ഞിരുന്ന കാലം ഇന്ന് എല്ലാം ഉപേക്ഷിക്കപ്പെട്ട പോലെ ആ പഴയ കളിസ്ഥലം കൂട്ടുമാരുമായുള്ള നിമിഷങ്ങൾ എല്ലാം എവിടെ പോയി പണ്ടെൻ്റെ ഗ്രാമം എത്ര നല്ലതായിരുന്നു പക്ഷേ ഇന്ന് മരണവീട് പോലെ നിശബ്ദമായിരിക്കുന്നു എൻ്റെ ഗ്രാമത്തിന് ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നും പറയണ്ട മോളെ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇപ്പൊ ഇതുപോലെ മാലിന്യങ്ങളാണ് അത് കാരണം ഇപ്പൊ കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് മോളെ എന്റെ പാടത്തിന്റെ തൊട്ടപ്പുറത്ത് പാടത്തിൽ ഇതുപോലെ മാലിന്യങ്ങളും ഉണ്ടെന്നിട്ടിരിക്കുന്നു ആ മാലിന്യങ്ങളു മുഴുവൻ വേഷവെള്ളം വന്നിട്ട് പാടത്തിൽ ആകെ പരന്നിരിക്കുന്നു കഴിഞ്ഞ തവണ കൃഷി ഇറക്കിയപ്പോ ഒക്കെ നഷ്ടമായിരുന്നു മോളെ ഞാൻ ഒരു കർഷകനല്ലേ എനിക്ക് ഈ പണിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല മോളെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടി കിടക്കുന്നത് എന്തൊരു വൃത്തികേടാണ് ഇതൊന്നും അവളെ സംസ്കരിക്കാൻ ഒരു സൗകര്യമില്ലേ എന്താണ് നമ്മുടെ ആളുകൾ ഇതൊന്നും കണ്ടില്ലെന്ന് കാണുന്നുണ്ട് പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല പ്രതികരിച്ച എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ള പേടിയാണ് എല്ലാവർക്കും ഈ മാലിന്യം നമ്മുടെ മണ്ണിനെയും മനുഷ്യനെയും രോഗിയാക്കും അതൊരു പ്രശ്നായിട്ട് ആരും കണക്കാക്കുന്നില്ല ഇനി ഇത് കണ്ടില്ലെന്ന് അടിച്ചാ അത് വലിയ ആപത്താണ് അതുകൊണ്ട് ഇതിനെതിരെ രവിയേട്ടൻ ജീവിക്കാൻ ഒരു ഗതി മാലിന്യത്തിനെതിരെ ഒറ്റക്ക് വന്ന് പോരാടുകൊണ്ട് പറ്റില്ല മാലിന്റിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിച്ചിട്ടാണ് അച്ഛൻ മരിച്ചതെന്ന് ഡോക്ടർ പറഞ്ഞത് അമ്മയ്ക്ക് ഓർമ്മയില്ല പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു ഗ്രാമം നശിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണമ്മെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നത്? പണ്ടൊക്കെ ആൾതാമസം ഉണ്ടായിരുന്ന എന്തൊക്കെ ഇപ്പം അടഞ്ഞു കിടക്കുകയാണ് ഇവിടെ താമസിക്കാൻ പറ്റാതെ എല്ലാവരും പലയിടങ്ങളിലേക്ക് മാറിപ്പോയില്ല അമ്മേ ഈ മീമാവനും തുടർന്നുകൂടാ നാലാളുകൾ ഇതിൻ്റെ പേരിൽ രോഗം വന്ന് മരിച്ചാലേ സർക്കാർ മാധ്യമങ്ങളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കും അതിനു മുമ്പായി ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇതെന്റെ ഗ്രാമമാണ് ഞാൻ ഇവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കും കുഞ്ഞു ഞാൻ ഉണ്ട് ജീവിക്കൂ